ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാമാണ്? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ചെറുപഴത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണേ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഞാലിപ്പൂവൻ പഴമാണേ. ഇതിൻ്റെ പേര് ഇടയിൽ ഇങ്ങനെ പറയൽ, പിന്നെ ഇതിന് രസകദളി എന്നും കൂടിയും പേരുണ്ട് തോന്നേ. ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്നത് മൈസൂർ പഴം പാളയംകോടൻ എന്നെല്ലാം പറഞ്ഞാൽ ആ പഴത്തിനെ കൊണ്ട് ഉണ്ടാക്കാനാവുമോ എന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇതൊരു പരീക്ഷണം പോലെ ചെയ്തതാണേ. അപ്പോൾ മൈസൂർ പഴം കൊണ്ടെല്ലാം ചെയ്ത് നോക്കിയിട്ട് നല്ലതാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അഭിപ്രായം പറയണേ കമൻറ്റിൽ. അപ്പം നമ്മളതിൻ്റെ തോലെല്ലാം കഴിഞ്ഞിട്ട് ഇത് അതേപോലെ അരിഞ്ഞെടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ടേ. അപ്പം ഞാൻ ആ പഴമെല്ലാം അരിഞ്ഞിട്ട് ഇതാ ഈ ഒരു പരുവത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇത്ര പോലെ കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അടുപ്പത്ത് വെളിച്ചെണ്ണ ചൂടാവാൻ വെക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടാവും നമുക്കതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് നമുക്ക് സിമ്മിലേക്ക് ആക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് തൊടാതെ തൊടാതെ ഇട്ടിട്ട് നമ്മൾ അത് നന്നായിട്ട് വറുത്തെടുക്കണം. ഗ്യാസ് സിമ്മിൽ തന്നെ ആയിരിക്കണേ. നമ്മളിങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ എല്ലാ ഭാഗവും ഒരേപോലെ മുരിയില്ലേ. ഒരു മൂന്നാല് മിനിറ്റ്, നാല് മിനിറ്റിലധികം പോകുന്നുണ്ട് സിമ്മിൽ നമ്മൾ വേവിക്കുന്നതുകൊണ്ട്. പെട്ടെന്ന് തീയിലാക്കി എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പുറം ഭാഗം അതിൻ്റെ ഇങ്ങനെ നല്ല പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ വിചാരിച്ചത്ര നന്നാവുമില്ല. അപ്പോൾ അത് ഈ ഒരു കളറിലാകുമ്പോഴേക്ക് നമുക്കതിനെ കോരി മാറ്റാം. അങ്ങനെ ഞാൻ അത് കോരി മാറ്റി പാത്രത്തിലേക്കാക്കിയിട്ടുണ്ടേ. ഇതാ ഇതേപോലെ നമുക്ക് കിട്ടുവേ. നല്ല ടേസ്റ്റാണ് സംഭവം, സൂപ്പർ ടേസ്റ്റാണേ. ഞാനത് കുറച്ച് ഭാഗം എടുത്തിട്ട് മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ടേസ്റ്റ് നോക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇടാണ്ട് മാറ്റി വെച്ചുവേ. എനിക്കിപ്പോൾ രണ്ടിൻ്റെയും ടേസ്റ്റ് ഇഷ്ടമായി. മുളക് പൊടി ഇട്ടതും നല്ലത് തന്നെ, ഇടാത്തതും നല്ലത് തന്നെ. അപ്പോൾ നിങ്ങളും അതുപോലെ രണ്ട് തരത്തിൽ നോക്കുക, മുളക് പൊടി ഇട്ടിട്ട് നോക്കുക, ഇല്ലാതെ നോക്കുക. ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.